തിരുവനന്തപുരം മുതലപ്പൊഴിയിൽ മത്സ്യത്തൊഴിലാളികൾ റോഡ് ഉപരോധിക്കുന്നു. ഡ്രഡ്ജിംഗ് കാര്യക്ഷമമായി നടക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് തീരദേശ റോഡ് മത്സ്യത്തൊഴിലാളികൾ ഉപരോധിക്കുന്നത്. തീരദേശ പാതയും ഒപ്പം ഹാർബർ എഞ്ചിനീയറിംഗ് ഓഫീസും സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിലാണ് ഉപരോധിക്കുന്നത്. ഇതോടെ തീരദേശപാത വഴിയുള്ള ഗതാഗതം പൂർണ്ണമായും സ്തംഭിച്ചു. മണൽ മൂടിക്കൊണ്ടിരിക്കുന്ന മുതലപ്പൊഴി അഴിമുഖത്തെ ഡ്രഡ്ജിംഗ് കാര്യക്ഷമമായി നടപ്പിലാക്കുന്നതുവരെ ഉപരോധ സമരം തുടരുമെന്ന് സമരസമിതി നേതാക്കൾ അറിയിച്ചു.
ഇന്നിപ്പോ സംഭവം എന്ന് പറയുന്നത് നമ്മളെ ദിനം പ്രതി ഇങ്ങനെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. കാര്യം ചന്ദ്രഗിരി വന്നു നോക്കി അതിന് ഓൾറെഡി പ്രശ്നങ്ങളുണ്ട്, അത് നമ്മൾ മനസ്സിലാക്കുന്നു, അതിനോട് ഞങ്ങൾ സഹകരിച്ചു. ഇവിടെ ചെറിയ ഡ്രഡ്ജറും ഇപ്പൊ പ്രവർത്തിക്കുന്നില്ല, ജെ സി ബിയോ ഒന്നും പ്രവർത്തിക്കുന്നില്ല. അവർ ചോദിക്കുമ്പോൾ പറയുന്ന ഫണ്ടില്ലെന്നാ പറയുന്നത്. ഞങ്ങൾ ഇത്രയും മൂന്ന് മാസമായിട്ട് ഞങ്ങൾ പട്ടിണിയില്ല, ഞങ്ങളുടെ മക്കളൊക്കെ പട്ടിണിയില്ല. സ്കൂൾ തുറക്കാറായി, അവർക്കൊരു ബാഗ് പോലും വാങ്ങിക്കാനുള്ള പൈസ മത്സ്യത്തൊഴിലാളികളുടെ കയ്യിലില്ല. പട്ടിണിയിലോട്ട് നീങ്ങുകയാണ്. ഞങ്ങൾ ഇത്രയും സഹകരിച്ചു. ഇത്രയും ഈ സാധനം കൊണ്ടുവന്നിട്ട് ഈ സാധനം കൊണ്ടുവന്നിട്ട് ഒരു ടെക്നീഷ്യനെ പോലും വെക്കാനായിട്ട് ബന്ധപ്പെട്ട കരാറുകാർ തയ്യാറായിട്ടില്ല ഇതുവരെ. അവർ ചോദിക്കുമ്പോൾ നമ്മളെ ഒരുമാതിരി കളിയാക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്യാണ്. അപ്പൊ ഞങ്ങൾക്ക് ഞങ്ങളുടെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെ സംസാരിക്കാൻ പറ്റും. ഇന്ന് ഇതുവരെയും ഇന്ന് ഇതുവരെയും ബന്ധപ്പെട്ട അധികാരി എ എക്സ് ഇവിടെ എത്തിയിട്ടില്ല. ഞങ്ങൾക്ക് എല്ലാം തുടങ്ങുവാൻ ഞങ്ങൾക്ക് തുടങ്ങുവാ ഞങ്ങൾക്ക് ജോലിക്ക് പോകാനുള്ള സംവിധാനം ഒരുക്കം വരെ ഈ സമരം മുന്നോട്ട് തന്നെ പോവാണ്. ഞങ്ങൾ ഒരിക്കലും ആൾക്കാരെ ബുദ്ധിമുട്ടിക്കാനോ ഒരു താല്പര്യം ഞങ്ങൾക്കില്ല, ആർക്കുമില്ല.
കണ്ണൂരിൽ നിന്നും എത്തിച്ച ചന്ദ്രഗിരി ഡ്രഡ്ജറിന് പതിനാല് മണിക്കൂർ മാത്രമാണ് മണൽ നീക്കം നടത്താനായത്. ഇതിനിടെ പല പ്രാവശ്യവും യന്ത്രത്തകരാർ നേരിട്ട ചന്ദ്രഗിരി ഡ്രഡ്ജറിന് കഴിഞ്ഞ മൂന്ന് ദിവസമായി യാതൊരു മണൽ നീക്കവും നടത്താനായിട്ടില്ല. പ്രതിഷേധിച്ചെത്തിയ സംയുക്ത സമരസമിതി അംഗങ്ങൾ ഹാർബർ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഓഫീസിന് മുന്നിൽ കഞ്ഞിവെച്ച് പ്രതിഷേധിക്കുകയാണ്. സ്ഥലത്ത് വൻ പോലീസ് സന്നാഹവും ക്യാമ്പ് ചെയ്യുന്നുണ്ട്. Thalasthana Varthakal, പെരുമാതുറ.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Arabian Fashion Jewellery Wholesalers and Manufacturers, Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി C S Agencies and Electricals.